ഇതിലേക്ക് ബ്ലാക്കോ അല്ലെങ്കിൽ യെല്ലോയോ.
എനിക്കറിയാം, എന്നിട്ട് ഞാൻ കിടക്കൂല കിടക്കൂല എന്ന് പറയും. പക്ഷെ എൻ്റെ മനസ്സാണെങ്കിൽ കിടക്ക് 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 എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഞാനിങ്ങനെ അപ്പം അന്ന് ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പൊക്കെ കഴിഞ്ഞ് വന്ന് അഡ്മിറ്റായി വന്ന് അതിന് ശേഷം പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കുറേ കൂട്ടുകാർ പേഴ്സണലായിട്ടും നമ്മളെ കമൻറ്റിലും ഒക്കെ ചോദിക്കുന്നുണ്ട് എന്തായി താത്ത എന്തായി താത്ത. എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ delivery ക്ക് മുമ്പായിട്ട് ഇനിയും കുറച്ച് ഗ്യാപ്പൊക്കെ ഉണ്ട്, ദിവസങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ ഇടാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ ആലോചിക്കണം എന്തിനാവോ താത്ത ഹോസ്പിറ്റലായോ അങ്ങനെയൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ടാവേ. അപ്പോൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാലുള്ളൂ നിങ്ങളുമായിട്ടുള്ള ആ ഒരു എന്താ പറയുക ബന്ധം ഉണ്ടാവുള്ളൂ, പുതിയ മെസ്സേജുകളും ഇതും കമൻറ്റൊക്കെ വരുമ്പോഴും ഒക്കെ. അപ്പോൾ വീഡിയോ എടുക്കാതിരുന്നാലൊരു സ്വൈരക്കേടാണ്. ഞാനിനി ഇനി പ്രസവത്തിന് പോകുമ്പോൾ എടുക്കാം അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നത് കേട്ടോ. ഫെബ്രുവരി പതിനൊന്നാണ് ശരിക്കും ഡേറ്റ്. പക്ഷേ അതിൻ്റെ മുമ്പ് ഇങ്ങനെ വേദനയൊക്കെ വരുമ്പോൾ ഞാൻ പെട്ടെന്ന് ഇപ്പം തന്നെ ആവും ഇപ്പം തന്നെ ആവുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഡോക്ടറെ പറച്ചിലിൽ നിന്ന് എനിക്ക് കുറച്ചുകൂടി സമയമുണ്ടെന്ന് തോന്നിട്ടോ, അറിയൂല. അപ്പം എന്തായാലും പ്രഗ്നൻ്റ് ആയ സമയം മുതൽ ഞാനിങ്ങനെ എന്താ ഒരു ദിവസം കഴിക്കുന്ന ഭക്ഷണത്തിനെ കുറിച്ച് വീഡിയോ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അതേപോലെ ഒരു pregnencyroutine അങ്ങനെയൊക്കെ കാണിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടോ. പിന്നെ വിചാരിച്ചു ഇനിയിപ്പോൾ അതിനൊന്നും സമയമില്ല എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ എന്തായാലും സമയമുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഒൻപതാം മാസത്തിലത്തെ ഒരു റൊട്ടീൻ കേട്ടോ. ഇത് എൻ്റെ റൊട്ടീനാണ് കേട്ടോ, എല്ലാവരും പാലിക്കേണ്ട ഒരു റൊട്ടീൻ എന്നല്ല, ഞാൻ ചെയ്യുന്ന ഒരു റൊട്ടീൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷം. റൊട്ടീൻ എന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റാൽ അറിയാലോ എനിക്ക് thyroide ഉണ്ട്. thyroide പ്രഗ്നൻസിയിൽ സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. thyroide അത് delivery കഴിയുമ്പോൾ തന്നെ മാറും ചെയ്യും. അപ്പോൾ നമുക്ക് ടാബ്ലറ്റ്സ് നിർത്തും ചെയ്യാമെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ആദ്യം തന്നെ രാവിലെ എണീറ്റ ഉടനെ ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പോഴും ഞാൻ എണീക്കും കേട്ടോ. എണീറ്റിട്ട് എപ്പോഴും എണീക്കൽ തന്നെയാണ്, മൂത്രമൊഴിക്കാൻ വേണ്ടി എണീക്കണല്ലോ. എണീക്കുക കിടക്കുക എണീക്കുക കിടക്കുക അങ്ങനെയാണല്ലോ ഈ ഒരു സമയത്ത് നമ്മൾ ഉറക്കങ്ങൾ. അങ്ങനെ പുലർച്ചെ എണീറ്റ് ആദ്യം നമ്മളെ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് എടുക്കും. അത് പിന്നെ ബെഡിൻ്റെ തൊട്ടടുത്ത് തന്നെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. ആ രാവിലെ ആദ്യം എടുക്കേണ്ട സാധനം അതാണ് എന്നും. അങ്ങനെ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ്സ് കഴിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അതുണ്ടാക്കി നിസ്കരിക്കും കേട്ടോ. പിന്നെ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ്സ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മുക്കാൽ മണിക്കൂറോളം ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ല എന്നല്ലേ പറയുക. അതുകൊണ്ട് തന്നെ പിന്നെ നീച്ചിരുന്ന കാര്യം ശരിയാവില്ല, ഭയങ്കര വിശപ്പായിരിക്കും രാവിലെ. അപ്പോൾ വേഗം സുഖമായിട്ട് പുതച്ച് മൂടി കിടന്നുറങ്ങും. ആ സമയത്തൊക്കെ ബൂബുക്കുട്ടനും ഇക്കൊക്കെ പുറത്തു കൂടിയൊക്കെ ഇറങ്ങി കറങ്ങലും ചെടി നനയ്ക്കലും അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ കേട്ടോ.
അതൊക്കെ കഴിഞ്ഞ് വന്ന് ഇക്ക ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. പ്രഗ്നൻ്റ് ആയ മുതൽ മിക്കവാറും ദിവസങ്ങളിൽ ഇക്ക തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാറ് കേട്ടോ. അതാണ് ഇപ്പോൾ ഇവിടുത്തെ റൊട്ടീൻ നടക്കുന്നത്. ഇനി ബേബിയൊക്കെ വന്നാൽ ഇൻഷാല്ല റൊട്ടീൻ വേറെ ആയിരിക്കും. അതിൻ്റെ മുമ്പ് വേറെ ആയിരുന്നു. ചില ദിവസങ്ങളിലുള്ളൂ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ടൈമിൽ ഞാൻ ഇക്കയുടെ കൂടെ ഉണ്ടായിട്ട് കേട്ടോ. ചിലപ്പോൾ വിശപ്പില്ലാത്ത സമയമോ അല്ലെങ്കിൽ കിടന്നിട്ട് ഉറക്കം വരാത്ത സമയത്തോ ഒക്കെ ഇക്കയുടെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ കൂടും. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഇക്ക ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് ഇക്ക പൂരിയും ഗ്രീൻ പീസ് കറിയൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി സെറ്റാക്കിയിട്ട് ഇക്ക എന്നെ വന്ന് വിളിക്കും. അതല്ലെങ്കിൽ ആ ഒരു സമയമാകുമ്പോൾ ഒരു ഏഴര അല്ലെങ്കിൽ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ എണീക്കും. എണീറ്റ് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും കേട്ടോ. അപ്പോൾ എണീറ്റ് ബെഡൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കിയൊക്കെ വെക്കും. ഒരു ഏഴ് ഏഴര മാസം വരെ ഞാനും ഇക്കയും കൂടി കേട്ടോ ബെഡ്ഷീറ്റ് കുടഞ്ഞ് വിരിക്കൽ. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് വിരിക്കും. കാരണം നമ്മളിങ്ങനെ കുനിഞ്ഞിരുന്നിട്ടൊക്കെ അങ്ങനെയുള്ളതൊക്കെ ചെയ്യണമൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ വിരിക്കണ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അധികം അങ്ങനത്തെ എക്സസൈസും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യൽ തുടങ്ങിയിട്ടില്ല കേട്ടോ. ബെഡ്ഷീറ്റ് വിരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഇരുന്നിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യും. പിന്നെ മുന്നൊക്കെ ആണെങ്കിൽ എണീറ്റ് ഉടനെ കുളിക്കലായിരുന്നു പതിവ് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ആയതിൻ്റെ ശേഷം ആ ഒരു പതിവേ ഇല്ല. ഇങ്ങനെയുള്ള ഉറക്കവും കാര്യങ്ങളും ഒക്കെയാണല്ലോ, അത് കാരണം. അപ്പോൾ എണീറ്റ് വന്നിട്ട് മുഖമൊക്കെ നന്നായിട്ട് കഴുകും. മുഖം കഴുകൽ നമ്മളെ skincare റൊട്ടീൻ്റെ ഏറ്റവും വലിയൊരു ഭാഗമാണല്ലോ അല്ലേ. പക്ഷെ മുഖം കഴുകുക എന്ന് പറഞ്ഞാൽ സാധാരണ ഏതെങ്കിലും സാധാ സോപ്പൊക്കെ തേച്ച് മുഖത്ത് വെള്ളമൊഴിക്കുക അങ്ങനെയല്ല കേട്ടോ. നമ്മളെപ്പോഴൊക്കെയാണ് മുഖം കഴുകേണ്ടത്, ഏത് ഫേസ് വാഷൊക്കെ യൂസ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചിട്ട് അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ് കേട്ടോ skincare റൊട്ടീനൊക്കെ ശ്രദ്ധിക്കുന്നവർക്ക്. അപ്പോൾ ആ ഒരു റൊട്ടീൻ എങ്ങനെയാണെന്നുള്ളത് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം, ആരും സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. നമ്മൾ പ്രധാനമായിട്ട് ഫേസ് വാഷൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളെ സ്കിന്നിന് യോജിച്ചതാണോ, ഇപ്പം നമ്മളെ മുഖത്ത് മുഖക്കുരു, പിഗ്മെന്റേഷൻ, ടാനിങ്, ഡാർക്ക് സ്പോട്ട് അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഫേസ് വാഷ് വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നിങ്ങളുടെ മുഖത്ത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റിയൊരു ഫേസ് വാഷാണ് ന്യൂഡിൻ്റെ ഈ ഒരു deep cleansing instant glow face wash കേട്ടോ. ഇത് എല്ലാ ടൈപ്പ് സ്കിന്നുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ അടങ്ങിയിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ activated charcoal, licorice, tea tree oil. Activated charcoal നമ്മളെ മുഖത്തുള്ള എല്ലാ ഇമ്പ്യൂരിറ്റീസും കഴുകി വൃത്തിയാക്കിയിട്ട് മുഖം നല്ല വൃത്തിയാക്കാൻ സഹായിക്കും കേട്ടോ. അതുപോലെ ഇതിൽ അടങ്ങിയിട്ടുള്ള ലൈക്രോറിക് നമ്മളെ സ്കിന്ന് ലൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ നമ്മളെ സ്കിന്നിൽ ഇങ്ങനെ സ്കാർസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഫെയ്ഡ് ആക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ടീ ട്രീ ഓയിൽ ആണെങ്കിൽ നമ്മളെ മുഖക്കുരു ഉണ്ടാവണേന് ചെറുക്കുകയും ചെയ്യും. അതുപോലെ ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ നമ്മളെ മുഖത്തിന് തരുകയും ചെയ്യും. അപ്പോൾ ഈ ഫേസ് വാഷ് എങ്ങനെ നമ്മൾ മുഖത്ത് യൂസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ കൈയൊക്കെ നന്നായി വൃത്തിയായി കഴുകണം. കാരണം നമ്മളെ കയ്യിൽ പല അഴുക്കുകളും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഫേസ് വാഷ് കയ്യിലെടുക്കുക. കയ്യിലെടുത്തിട്ട് നമ്മളിങ്ങനെ മുഖത്ത് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്യണം. ന്യൂഡിൻ്റെ ഈ ഒരു ഫേസ് വാഷ് നല്ല മൈൽഡ് ആയിട്ടുള്ള ഒരു സ്മെല്ലാണ് കേട്ടോ ഉള്ളത്. അതുപോലെ തന്നെ ഹാർഷ് ആയിട്ടുള്ള കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും തന്നെ അടങ്ങിയിട്ടില്ല. അപ്പോൾ മുപ്പത് മിനിറ്റ് നമ്മൾ മസാജ് ചെയ്തതിന് ശേഷം നമ്മളെ കഴുത്തിലും ഒക്കെ മസാജ് ചെയ്യണം കേട്ടോ. ചെയ്തതിന് ശേഷം നല്ല ശുദ്ധമായ വെള്ളത്തിൽ കഴുകി തോർത്തുകൊണ്ട് ഇങ്ങനെ ഒപ്പി ഒപ്പി ഇങ്ങനെ എടുക്കണം. സ്കിന്നൊക്കെ നന്നായി ശ്രദ്ധിക്കുന്നവർക്കുള്ള skincare റൂട്ടീൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അത് കേട്ടോ, ഫേസ് വാഷ് യൂസ് ചെയ്യൽ. ഫേസ് വാഷ് നമ്മൾ ഡെയിലി രണ്ട് പ്രാവശ്യം മസ്റ്റായിട്ടും കഴുകണം, അതായത് രാവിലെയും രാത്രിയും. പിന്നെ അതെല്ലാം ഓരോരുത്തരുടെ ജോലി അനുസരിച്ചിട്ടും ഓരോരുത്തരുടെ സ്കിന്നനുസരിച്ചിട്ടും. ഇപ്പോൾ ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ ഒരു ഇടയിലിടയിൽ നമുക്ക് മുഖം കഴുകേണ്ടി വരും, സ്കിൻ ഓയിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ, അങ്ങനെയുള്ളവർക്ക് ഇടയ്ക്കിടയ്ക്ക് കഴുകേണ്ടി വരും. അപ്പോൾ ന്യൂഡിൻ്റെ ഈ ഒരു ഫേസ് വാഷ് നിങ്ങൾക്കും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. നിങ്ങൾക്ക് AMAZON, FLIPKART, MEESHO പോലുള്ള എല്ലാ സൈറ്റുകളിലും വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള W W W എവർട്ടി nude dot com എന്നുള്ള വെബ്സൈറ്റിലും കിട്ടും. അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ചെക്ക് ചെയ്യാൻ മറക്കണ്ട. അതിന് മുഖമൊക്കെ കഴുകി വൃത്തിയായിരുന്നു. ഞാനൊക്കെ മാത്രം കേട്ടോ ചായ കുടിക്കാനുള്ളത്. ഷെഫ് കൂട്ടനിക്ക് ലീവുള്ള ദിവസം ലീവുള്ള ദിവസം പിന്നെ ഓന് ഭയങ്കര ഉറക്കമൊക്കെ. രാവിലെ നീക്കും, പുറത്തൊക്കെ പോവും, വരും, ഇതാക്കും, ഉറങ്ങും. പിന്നെ ഓൻ്റെ ഒരു ഇഷ്ടത്തിനാണ് വിട്ടുകൊടുക്കല കേട്ടോ. അല്ലാതെ രാവിലെ നീക്ക് നീക്ക് എന്നൊന്നും പറഞ്ഞ് നീപ്പിക്കുക, ആ ചിട്ടകളൊക്കെ ഓനക്കാണ് വിട്ടുകൊടുത്തേക്കുക. ഇപ്പോൾ കോളേജുള്ള ദിവസമാണെങ്കിലും നമ്മൾ വിളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓന് ഓട്ടോമാറ്റിക്കലി നീക്കും. ചില ദിവസം നേരെ വൈകിട്ടുണ്ടാവും കേട്ടോ, അപ്പോഴും ഞാൻ വിളിക്കൂല. അപ്പോൾ നേരെ വൈകിയായിട്ട് നീച്ചിട്ട് ഓടി പടഞ്ഞിട്ടൊക്കെ ഇതാക്കും. ആ ചിട്ടകളൊക്കെ ഓനക്ക് വിട്ടുകൊടുത്തേക്കാണ് കേട്ടോ. ഒഴിവുള്ള ദിവസം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ മിക്കവാറും ഓനെ കിട്ടാറുള്ള ഞാനെനിക്ക് മാത്രമൊക്കെ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരു അരമണിക്കൂർ നേരം ഇതിൽ കൂടി നടക്കും കേട്ടോ. ക്ലോക്കിൽ നോക്കിയിട്ട് ഒരു അരമണിക്കൂർ നേരം. ആ സമയത്തൊന്നും പുറത്തൊന്നും ഇറങ്ങാനൊന്നും പറ്റൂല. ചില നേരത്ത് പുറത്തിറങ്ങാൻ പറ്റും, ചില നേരത്ത് പറ്റൂല, അങ്ങനെയൊക്കെ ആയിരിക്കും. അതായത് നമ്മൾ ഡ്രസ്സിങ്ങിൻ്റെ ആണെങ്കിലും കുളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ കുളിക്കാതൊക്കെ ആരെങ്കിലും നമ്മളെ കാണുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് വീഡിയോയിലൂടെ ആണെങ്കിലും നേരിട്ടിട്ടാണെങ്കിലും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കുളിക്കാതെ ആരുടെ മുമ്പേക്ക് പോണത്. അപ്പോൾ ഞാൻ ഉള്ളിൽ കൂടിയാണ് നടക്കുക. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കും. സോഫി സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒക്കെ ഒന്ന് നേരാക്കി വെക്കും. ഇന്നിപ്പോൾ ലീവുള്ള ദിവസമല്ലേ, ഇന്ന് ഷെഫ് കുട്ടനാണ് അടിച്ചു വാരേണ്ടി തുടക്കേണ്ടിയൊക്കെ ആൾ കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും നടത്തും ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുളിക്കാൻ പോകും കേട്ടോ. ചില ദിവസങ്ങളിൽ എനിക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റും ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടി കിടക്കണം കിടക്കണം ഇങ്ങനെ തോന്നും കേട്ടോ. അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ കിടക്കരുത്. രാവിലത്തെ ഉറക്കം ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ കിടന്നാണ്ടല്ലോ പിന്നെ എണീറ്റ് നമുക്ക് ഭയങ്കര ക്ഷീണാക്കാൻ. അതെനിക്കറിയാം. എന്നിട്ട് ഞാൻ കിടക്കൂല കിടക്കൂല എന്ന് പറയും. പക്ഷെ എൻ്റെ മനസ്സാണെങ്കിൽ കിടക്ക് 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 എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ അങ്ങനെ ചില ദിവസങ്ങളിൽ ഞാൻ കിടക്കും കേട്ടോ. അന്ന് എനിക്ക് ആകെ ഒരു ക്ഷീണാക്കാൻ. അപ്പോൾ ഇന്നൊന്നും കിടന്നിട്ടില്ല. അങ്ങനെ കിടക്കാതെ ആ നേരത്ത് കുളിക്കുകയാണ് കേട്ടോ ചെയ്തത്. നമ്മളെ അമ്മച്ചിൻ്റെ ജെമീസ് ഓയിലൊക്കെ തേച്ച് തലയിലും മേലൊക്കെ തേച്ച്, ചില ദിവസങ്ങളിൽ ഞാൻ ബാത്റൂമിൽ നിന്നൊക്കെ തേക്കുക, ചില ദിവസം ഞാൻ ഇവിടെ നിന്നിട്ട് തേക്കും, ചില ദിവസം സിറ്റൗട്ടിൽ ഇരുന്നിട്ട് തേക്കും. അങ്ങനെയൊക്കെയാണ് എണ്ണ തേപ്പ്. കാലിലൊക്കെ പിന്നെ ഒക്കെയാണ് കേട്ടോ എനിക്ക് തേച്ച് തരിക. പ്രഗ്നൻ്റ് ആയ മുതലും എനിക്ക് വലിയ വയറാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുനിഞ്ഞ് തേക്കാൻ പറ്റൂല. എന്നാൽ എണ്ണ തേക്കാതിരിക്കാൻ പറ്റുമോ? അതും പറ്റൂല. എണ്ണ തേക്കും വേണം, അത് തേച്ച് വെച്ച് കളയും വേണം. അപ്പോൾ അത് രണ്ടും എനിക്ക് ഇക്കയാണ് ചെയ്ത് തരാറ് കേട്ടോ. പ്രഗ്നൻ്റ് ആയ മുതലും ആ എണ്ണയൊക്കെ തേച്ച് കുളിച്ച് മാറി വന്നിരിക്കുകയാണ് ഇപ്പോൾ ഞാൻ കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് കഞ്ഞി കുടിക്കണം. എന്നും കഞ്ഞി കുടിക്കാമല്ലോ കേട്ടോ. കഞ്ഞി കുറേ മുമ്പ് കുടിച്ചിരുന്നു. പിന്നെ ഷുഗർ ഉണ്ടാവും അതുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കഞ്ഞി കുടി നിർത്തിയിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ എനിക്ക് ഷുഗറും പ്രഷറും എല്ലാ കാര്യങ്ങളും എല്ലാം അതും ഇതുവരെ ഒക്കെ നോർമലാണ് കേട്ടോ. പക്ഷെ ഇന്ന് കഞ്ഞി കുടിക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊരു സ്പെഷ്യൽ ഉണ്ട്. ആ സ്പെഷ്യൽ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വരി.
സ്പെഷ്യലൊക്കെ കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് പോണ വഴിക്ക് ഞാൻ മൈക്ക് ഫിറ്റ് ചെയ്തിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് മൈക്കൊക്കെ ഫിറ്റ് ചെയ്ത് വീഡിയോ ചെയ്തതായിരുന്നു കേട്ടോ. എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ അതിലൊന്നും ആ വോയിസ് പിടിച്ചിട്ടില്ല, എന്തോ മൈക്ക് ഓഫായി തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ഇടിച്ചക്കൊക്കെ നല്ല കൊതിയായിരുന്നു കേട്ടോ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത വീട്ടിലത്തെ കൂട്ടുകാരിനോട് പറഞ്ഞു എനിക്കിങ്ങനെ ഇടിച്ചക്കൊക്കെ കൊതിയുണ്ട് എന്ന് പറഞ്ഞപ്പം കറി അവളോട് പറഞ്ഞോളെ എവിടുന്നേലും സംഘടിപ്പിച്ചിരുന്നു, അവളുടെ വീട്ടിലില്ല കേട്ടോ. അപ്പോൾ അവളോട് താത്താനോടൊക്കെ പറഞ്ഞ് എനിക്ക് ഇടിച്ചക്കൊക്കെ ഒപ്പിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. ഒരു മുറി ഒന്നും അല്ലായിരുന്നു കേട്ടോ, ഒന്നങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞങ്ങൾക്ക് ഇടിച്ചക്ക ഉപ്പേരിയായിരുന്നു. ഒരു മുറി ബീഫും ഇടിച്ചക്കയും കൂടി വെക്കാന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. പക്ഷെ ഇന്നലെ സിമ്പിളായിട്ട് വെച്ചത് തന്നെ എനിക്ക് മതിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നും സിമ്പിളായിട്ട് തന്നെ വെക്കാന്ന് കേട്ടോ. ഇന്നൊക്കെ ലീവുള്ള ദിവസമാകൊണ്ട് ബിരിയാണിയൊക്കെ വെക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇടിച്ചക്ക ഇങ്ങനെ വട്ടം വട്ടം അരിഞ്ഞതൊക്കെ ഇക്കയാണ്. ഇന്നലെ ഇടിച്ചക്ക ഉപ്പേരി വെച്ചെന്നത് ഇക്കയായിരുന്നു കേട്ടോ. ഇന്നലെ ഇച്ചിരി ക്ഷീണമുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ അതാ ഇടിച്ചക്ക ഇങ്ങനെ വട്ടം വട്ടം അരിഞ്ഞെന്നത് ഞാൻ അമ്പിളി മാസം പോലെ വെട്ടി കുഞ്ഞു കുഞ്ഞിതാക്കി അരിഞ്ഞ് സിമ്പിളായിട്ട് വെക്കുകയാണ് കേട്ടോ. ഇടിച്ചക്ക ഇങ്ങനെ മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ടും ഉരലിട്ട് ഇടിച്ചിട്ടും അങ്ങനെയൊക്കെ ഉണ്ടാക്കും. പക്ഷെ ഞാനിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കയ്യിൽ എണ്ണ തേക്കാൻ മറന്നു. എണ്ണ തേച്ചാൽ പിന്നെ കൈയൊന്നും വൃത്തികേടാവൂലല്ലോ. അപ്പോൾ ഇടിച്ചക്ക കൂട്ടാൻ ഗർഭിണിയാവണമെന്നൊന്നുമില്ല, പൂതി വരണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ആ ഒരു ചക്കയുടെ സീസൺ ആകുമ്പോൾ ഇടിച്ചക്ക കഴിക്കാനൊരു കൊതിയല്ലായിരിക്കും. ബിരിയാണി വെക്കലും ഇടിച്ചക്കപ്പേരി വെക്കലൊക്കെ ആയിട്ട് അടുക്കളയിൽ പൊരിഞ്ഞ തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇടിച്ചക്കയ്ക്ക് ഞാൻ ഇതാ ഇക്ക അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇക്ക ബിരിയാണിക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള രണ്ട് മൂന്ന് പച്ചമുളക് കണ്ടെടുത്തേക്കാണ് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും പച്ച വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ വേവിക്കണത്. അങ്ങനെ ഇടിച്ചക്കൊക്കെ അടുപ്പത്ത് വെച്ച് രാവിലത്തെ ഗുളിക കുടിക്കാനുണ്ട് കേട്ടോ. പച്ച രാവിലത്തെയും ചുവപ്പ് ഉച്ചക്കത്തെയും രണ്ട് ടാബ്ലറ്റ്സ് ഉള്ളൂ കേട്ടോ. ആ പിന്നെ നമ്മളെ thyroide ഇൻ്റെ ടാബ്ലറ്റ്സും ഇതന്നെ കാര്യം മിക്ക ഗർഭിണികൾക്കും ഉണ്ടാവല്ലേ. അങ്ങനെ നമ്മൾ ഉപ്പും പച്ചമുളകും വെള്ളം ഒഴിച്ച് വെച്ച ഇടിച്ചക്ക അതാ വെന്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ് പാകാക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് പാകാക്കി ചെറിയുള്ളി ഇട്ടിട്ട് തൂമിക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഷെഫ് കുട്ടനൊക്കെ എണീറ്റ് വന്ന് കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട് കേട്ടോ. ഓൻ പിന്നെ എണീറ്റാൽ പിന്നെ ഓനെ കുളിച്ചിട്ടേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അത് ലീവുള്ള ദിവസമാണെങ്കിലും അല്ലാത്ത ദിവസങ്ങളാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ വീട്ടിലുണ്ടാകുമ്പോൾ എപ്പോഴും ഇങ്ങനെ കലക്കി കുടിക്കുക, എന്തെങ്കിലും വെള്ളങ്ങളും ജ്യൂസുകളും ഉണ്ടാക്കി കലക്കി കുടിക്കലൊരു ഹോബിയാണ് കേട്ടോ. പിന്നെ ഇടിച്ചക്ക തോന്നിക്കാൻ വേണ്ടിയിട്ട് വേപ്പിൻ്റെ ഇല വേണം. അപ്പോൾ ഷെഫ് കൂട്ടൻ വേപ്പിൻ്റെ ഇലയൊക്കെ പൊട്ടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഒന്ന് തുടക്കണില്ല, അടിച്ചു വാരന് മാത്രമേ ഉള്ളൂ. പിന്നെ ഫാനും ഫിൽ എ സിയുടെ ഫിൽറ്ററൊക്കെ ക്ലീൻ ആക്കാനുണ്ട്, അതൊക്കെയാണ് ഡ്യൂട്ടി എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇക്ക എന്തൊക്കെയോ വളിപ്പുകൾ പറയുന്നുണ്ട്, അതൊന്നും ഇപ്പോൾ ഇതിൽ വോയിസ് ആയിട്ട് വരില്ല. പൊരിഞ്ഞ ബിരിയാണി വെക്കില്ല. അപ്പം നോക്കുമ്പോൾ ബൂബു ഇങ്ങനെ വന്ന് എത്തി നോക്കുന്നുണ്ട്, നല്ല നോട്ടം. അപ്പോൾ എന്താ ഇപ്പം നോക്കണെന്നൊക്കെ വിചാരിച്ച് നോക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഷെഫ് കൂട്ടൻ എ സി കഴുകാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അത് നോക്കുക. അങ്ങനെ നമ്മൾ ഇടിച്ചക്ക ചെറിയുള്ളിയും ചുവന്ന മുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് തൂമിച്ചെടുക്കുകയാണ് കേട്ടോ.
കൊതിയാവുക. അന്ന് കഴിച്ചതല്ലേ, വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് അതില്ലല്ലോ. നമുക്ക് കഞ്ഞി എടുക്കാം അല്ലേ. അപ്പോൾ രാവിലെ തന്നെ ഒക്കെ കഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ഇടിച്ചൊക്കുപ്പേരി ഉണ്ടാവും, നമുക്ക് കഞ്ഞി വേണ്ടിയിരുന്നൊക്കെ അറിയാം. അപ്പോൾ അതൊക്കെ ഉമ്മാരെ പോലെ കഞ്ഞിയൊക്കെ വേഗം വെച്ച് വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഇത് മാങ്ങഞ്ചിയുടെ അച്ചാറാണ് കേട്ടോ. അത് അമ്മായി കൊടുന്നതാ. ഇക്കടെ അമ്മായി ഇങ്ങോട്ട് വരാറില്ലേ, അപ്പോൾ അമ്മായി നല്ല നാടൻ മാങ്ങഞ്ചിയും കയ്പയ്ക്കൊക്കെ ഇട്ടുള്ള അച്ചാർ. കുറേ ദിവസമായിട്ട് ഞാൻ ഇടയ്ക്കൊക്കെ ക്ഷീണം വരുമ്പോൾ കഞ്ഞി എടുക്കുമ്പോഴൊക്കെ അതേ കേട്ടോ എനിക്ക് കൂട്ടാനുണ്ടായിരുന്നത്. കഴിഞ്ഞു. അപ്പം ഇനി കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ.
അങ്ങനെ കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞിട്ടോ. ഞാൻ ഇക്കാനോട് പറയാ ചിക്കൻ ബിരിയാണി ചിക്കൻ പൊരിച്ചൊക്കെ മാറി നിൽക്കും, അത്രയൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇടിച്ചക്കൊപ്പേരും കഞ്ഞിയൊക്കെ കേട്ടോ. വയറൊക്കെ ഫുള്ളായി. പിന്നെ ഞാൻ ടേബിളുമ്മ തന്നെ ഇങ്ങനെ ഈത്തപ്പഴവും അതുപോലെ ഇങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടും കാലിയായിട്ടോ. ഇത് അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും തിന്നലാ പണി. അതായത് ഈത്തപ്പഴമൊക്കെ ഗർഭിണികൾക്ക് നല്ലതാണെന്നല്ലേ പറയുക. അപ്പോൾ നാല് ഈത്തപ്പഴം വെച്ചിട്ടൊക്കെ ഡെയിലി കഴിക്കുക അങ്ങനെയൊക്കെ കേട്ടോ പറയണത്. സുഖപ്രസവമാവാനൊക്കെ നല്ലതാണെന്നൊക്കെ എൻ്റെ ഒരു കൂട്ടുകാർ പ്രത്യേകം പറഞ്ഞു, ഈത്തപ്പഴം നല്ലോണം കഴിക്കാണ്ടെന്നൊക്കെ കേട്ടോ. അപ്പം ഇതിൽ നിറക്കാനായിക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉള്ളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ കഴിക്കാൻ മറക്കും. അപ്പോൾ അത് കാരണം ഇത് കാണുന്നത് തന്നെ വെച്ചിരിക്കുക. ഇപ്പോൾ ഫ്രൂട്ട്സ് ഇതിപ്പോൾ നിർത്തിട്ടോ. ഇനിയിപ്പോൾ ചുമയും കഫക്കെട്ടും അങ്ങനെയുള്ളതൊന്നും വരണ്ട. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റിച്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ചുമക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അത് കാരണം ഫ്രൂട്ട്സ് നിർത്തി. അപ്പോൾ ഇതുവരെ ഞാൻ ഓറഞ്ചൊക്കെ ഒരു മരുന്ന് തിന്നണ പോലെ തിന്നു കേട്ടോ. ഇക്ക പറയും ഓറഞ്ച് തിന്ന് ഓറഞ്ച് തിന്ന് പറഞ്ഞിട്ട് തരുമ്പോൾ ഒരു മരുന്ന് തിന്നണ പോലെ തിന്നു. പക്ഷെ ഇപ്പം എനിക്ക് ഓറഞ്ചിനൊക്കെ ഒരു ഒരു കൊതിയാണ് കേട്ടോ. അപ്പോൾ ഇക്ക പറയും വേണ്ട വേണ്ട എന്നൊക്കെ പറയും, ചുമ വരുള്ളൂ എന്നൊക്കെ പറയും. ഇപ്പോൾ ഇതൊക്കെയാണ് കഴിക്കല്. ഇപ്പോൾ അല്ല, ഇത് ആദ്യം കഴിച്ചിരുന്നു, ഇപ്പം ഇത് മാത്രമേ ഉള്ളൂ. നിൻ്റെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്നാല് ദിവസമായി ഇപ്പോൾ ആശുപത്രിയിൽ വന്നതിന് ശേഷം ഹൗ എനിക്കൊരു ഗ്യാപ്പ് കിട്ടിയാലോ സ്റ്റിച്ച് ചെയ്യാൻ എന്നൊക്കെയുള്ള എനിക്ക് എന്താ ഇനി പ്രസവം കഴിഞ്ഞാലും കുഞ്ഞു കുട്ടിയാകുമ്പോഴും ഇൻഷാ അല്ലാ അപ്പോഴൊന്നും എനിക്ക് സ്റ്റിച്ച് ചെയ്യാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ അതൊന്നും ചെയ്യാതിരിക്കൽ എനിക്ക് ഭയങ്കര ഒരു വിഷമമുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഒരു ഗ്യാപ്പ് കിട്ടിയാൽ സ്റ്റിച്ച് ചെയ്യണം എന്നുള്ള ഒറ്റൊരു ഇതാണ് എനിക്ക്. അപ്പോൾ ഇപ്രാവശ്യം ആശുപത്രിയിൽ പോയി അഡ്മിറ്റായി തിരിച്ച് വന്നപ്പോൾ ആ പക്ഷേ എനിക്ക് കുറച്ചും കൂടെ സമയം നിൽക്കണെന്നുള്ള ഇതിൽ വേഗം സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അതിൻ്റെ സിബൊക്കെ അറ്റാച്ച് ചെയ്തതിൻ്റെ അറ്റങ്ങളൊക്കെ മടക്കി തുന്നണം, അയൺ ചെയ്യണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. ഇത് ഞാൻ നമ്മൾ പ്രസവം കഴിഞ്ഞ് ആശുപത്രിയിൽ നിന്ന് പോകുന്ന സമയത്ത് ഒരു പിങ്കൊക്കെ ഇടുന്ന രസമല്ലേ കുട്ടിയൊക്കെ ആകുമ്പോൾ. എനിക്ക് അങ്ങനെയൊക്കെയാണ് കേട്ടോ, നിങ്ങൾക്കൊന്നും തോന്നരുത്. ഞാൻ ഇതിന് മുന്നേ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ എന്താ ലൈനിങ് ഒന്നും ഇല്ലാത്ത ഒരു വെള്ളയും കറുപ്പും ഡ്രസ്സ് വേഗം തയ്ച്ച് വെച്ചു കേട്ടോ, അത് ഇടാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും പിന്നെ ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ ഈ പിങ്ക് എടുത്ത് തയ്ച്ചു കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട് എൻ്റെ ശ്വാസമാണ് തയ്യൽ മെഷീനും റണ്ണിങ് മെറ്റീരിയലും, ഇത് രണ്ടും ഇല്ലെങ്കിൽ എനിക്കൊരു ശ്വാസം മുട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെപ്പോഴും എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ ഇത് അതിൻ്റെ ബാക്കിൽ ഞാനിങ്ങനെ എലാസ്റ്റിക് വെച്ചു കേട്ടോ, ഫ്രണ്ടിൽ പിന്നെ എലാസ്റ്റിക് വെച്ചില്ല. ഞാൻ വള്ളി കെട്ടാറാണല്ലോ രണ്ട് ഭാഗത്തേക്കും കൂടി. അപ്പോൾ ഫ്രണ്ടിലാകുമ്പോൾ ഒരു ബ്രസ്റ്റും വയറും കൂടി ഇങ്ങനെ സെപ്പറേഷൻ ആകുമ്പോൾ കുറച്ച് ബോറുണ്ടാവുമല്ലോ. ബാക്കിലാണെങ്കിലോ ഇങ്ങനെ ഇത് കൊടുത്തിട്ടില്ലെങ്കിൽ അവിടെ ബാധിച്ചിട്ട് നിൽക്കുമ്പോൾ നമ്മളെ വയറും ബാക്കിൽ ഞെറിവും ഒക്കെ കൂടായിട്ട് തടിയാവും. തടിയാവുമല്ല, ഒരുമാതിരിയൊക്കെ. എന്നാൽ ഞെറിവില്ലാതെ തയ്ച്ചാലോ ഇങ്ങനെ ഷേപ്പായിട്ട് കിടക്കൂലേ, അതെനിക്കിഷ്ടമല്ല. എന്നാൽ ഷേപ്പാക്കാതെ ലൂസാക്കി കിടക്കൂലേ, അതും എനിക്കിഷ്ടമല്ല. അപ്പോൾ ഈ ഒരു ഞെറിവുള്ള ഡ്രസ്സാകുമ്പോൾ ലൂസല്ലേനും എന്നാൽ ഷേപ്പല്ലേനും ഒരു വൃത്തിയിൽ അങ്ങനെ കിടക്കുമല്ലോ, നമ്മുടെ വടിവുകളൊന്നും അങ്ങനെ കാണില്ല, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഞെറിവുള്ള ഡ്രസ്സുകളാണ് ഇഷ്ടം. ഇതൊക്കെ ഇൻഷാ അള്ളാ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ട് കുട്ടീനൊക്കെ പിടിച്ച് പോകാനുള്ള യോഗം ഉണ്ടാവട്ടെ. അതിൻ്റെ തന്നെ സെയിം മെറ്റീരിയലോണ്ട് എനിക്ക് പിന്നുള്ള കാര്യം ഇതാണ്, സെയിം പീസ് വേണം ഷോളിന്. പിന്നെ ഞാൻ ഇത് തയ്ച്ചിട്ടോ. ഇത് എനിക്ക് അജ്വ കളക്ഷൻസിൽ നിന്ന് അയച്ചു തന്നിട്ടുള്ള മെറ്റീരിയലായിരുന്നു കേട്ടോ. ഇത് ഹോസ്പിറ്റലിൽ ഇടാൻ വേണ്ടിയിട്ട് കണ്ടോ, ഈ ലൈൻ ഇങ്ങോട്ടും ഈ ലൈൻ ഇങ്ങോട്ടും അങ്ങനെ ആയിട്ടാട്ടോ സ്റ്റിച്ച് ചെയ്തിരിക്കണത്. ഇത് ഫ്രണ്ട് ഓപ്പൺ ആണ് കേട്ടോ, കണ്ടോ, ഫ്രണ്ട് ഓപ്പൺ ആണ്. ഇനിയിപ്പോൾ ഇതിന് കൊളത്ത് വെക്കണ പരിപാടിയുണ്ട്. ഇവിടെ വരെ സിബും ഇവിടെ നിന്ന് അങ്ങോട്ട് കൊളത്തും. ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഫ്രണ്ട് ഓപ്പൺ വേണമെന്നല്ലേ പറയാം. അപ്പോൾ എനിക്ക് കൈയൊക്കെ ഉള്ളത് വേണം ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ എന്നുള്ളതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി തയ്ച്ചതാണിത്. ഗ്യാപ്പ് കിട്ടിയപ്പോൾ വേഗം ഇത് തയ്ച്ചു. പിന്നെ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഇത് നമ്മളെ ഷോപ്പിൽ മൊയറ ഷോപ്പ് ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഡിസൈൻ ചെയ്തപ്പോൾ ഡ്രസ്സിൻ്റെ ഡിസൈൻ ചെയ്തപ്പോൾ ഉള്ള ഒരു പീസായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതുകൊണ്ട് ഞാനിങ്ങനെ ഒരു ഷിമ്മി കുപ്പായാണ് തയ്ച്ചത്. ഇതിൻ്റെ ബാക്കിൽ അതേപോലെ ഈ എലാസ്റ്റിക് ഇട്ടു. എലാസ്റ്റിക് വെക്കൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടുന്ന് ഇങ്ങോട്ടൊരു പതിനഞ്ച് ഇഞ്ച് അളക്കുക, എന്നിട്ട് ലൈൻ ഇടുക, അവിടെ ഒരു എലാസ്റ്റിക് വെച്ചിട്ട് എലാസ്റ്റിക് വലിച്ചു പിടിച്ചോണ്ട് അടിക്കുക. അപ്പോൾ അതിങ്ങനെ ചുളുങ്ങി വരും. അപ്പോൾ നമുക്കൊരു ഒരു റെഡിമെയ്ഡ് ലുക്കും ആവും, നല്ല വൃത്തിയാവും കേട്ടോ. പിന്നെ അതിങ്ങനെ പിടിക്കുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ഡാർക്കല്ലേ കാണുന്നത്, അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ലൈനിങ് ഡാർക്ക് കളറാട്ടോ. ഇത് ലൈനിങ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ശീല ഇവിടെ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ശീല വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് കൊടുത്തിരിക്കണം കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് അത് കൊടുത്തിട്ടില്ല, കാരണം എന്താ പറയുക, ഇതിങ്ങനെ മറിച്ചടിക്കുമ്പോൾ ഇവിടെയൊക്കെ ആ ബ്ലാക്ക് കാണുമെന്ന് വിചാരിച്ചിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു ഫുൾ ഡ്രസ്സാണേ കണ്ടോ. അപ്പം ഇതിലേക്ക് ഇന്നറും ഷോളും വേണം. ഇതിന് ഷോളിന് ശീല തികഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വിചാരിക്കുമ്പോഴാണ് ഇക്ക പറഞ്ഞത് ഓർമ്മ ഉണ്ടായി, ഇക്കാക്ക് ഈ ഡ്രസ്സ് ടൈറ്റ് ആയിക്കണം, ഈ ടീഷർട്ട് ടൈറ്റ് ആയിക്കണം കേട്ടോ. ഇത് സൂലു ഇക്കാക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തതായിരുന്നു. ഇക്കാനോട് പറഞ്ഞ് ഇക്കാന്റെ ടീഷർട്ട് എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ടീഷർട്ട് ഇതവിടെ കട്ട് ചെയ്തു, ഇവിടെ ഒന്ന് ഷേപ്പ് ചെയ്തു, ഇതിൻ്റെ കഴുത്തും ഒന്ന് ശരിയാക്കി, അതായത് ഇങ്ങനെ സെറ്റാക്കി. ഈ ഒരു കോമ്പിനേഷൻ രസമല്ലേ, മഞ്ഞയും പിന്നെ വെള്ളയും കറുപ്പും ഇങ്ങനെ ഒരു കോമ്പിനേഷൻ അല്ലേ. ഇതിലേക്ക് ബ്ലാക്കോ അല്ലെങ്കിൽ യെല്ലോയോ ഷാള് ഒപ്പിക്കണം. അങ്ങനെ ഈ ഒരു ഗ്യാപ്പിൻ്റെ ഇടയിൽ മൂന്ന് ഡ്രസ്സ് ഒപ്പിച്ചു. അപ്പോൾ ഇതാ തയ്യൽ മെഷീൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. റൂമിലാകുമ്പോൾ ഒരു ഇടുക്കല്ലേ, അപ്പോൾ ഇവിടെ അങ്ങനെ ആകുമ്പോൾ പതുക്കെ പതുക്കെ കുറേശ്ശെ കുറേശ്ശെ വന്ന് തയ്ക്കുള്ളൂ ചേട്ടോ. ഒന്നായിട്ട് ഇരുന്ന് ഇരുന്ന് തയ്ക്കൂല, അങ്ങനെ ഇരിക്കാൻ വയ്ക്കൂല. ഞാൻ പറയാം, ഇരിക്കാനും കുറേ വയ്യ, കിടക്കാനും കുറേ വയ്യ, നടക്കാനും കുറേ വയ്യ. ഇത് മാറി മാറി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ രാത്രിയൊക്കെ ഇവിടെ തയ്യൽക്കടയൊക്കെ കേട്ടോ, രാത്രിയാണ് വെട്ടലും കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ വൃത്തി പകല് പിന്നെ ആകെ വൃത്തികേടാവൂലേ. അപ്പം ഇനി അടുത്ത പരിപാടി ഇവരൊക്കെ ഇസ്തിരിടണം, കുളത്ത് വെക്കണം, കുടുക്ക് വെക്കണം, അങ്ങനെയുള്ള പരിപാടികൾ ചെയ്യണം. അപ്പോൾ ഇക്ക പറയും, ഇനി കുട്ടിയൊന്നായി കഴിഞ്ഞാൽ എനിക്ക് ഈ പരിപാടിക്കൊന്നും പറ്റൂലല്ലോ, അപ്പം ഇജ്ജ് അതൊക്കെ ചെയ്തോ, എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോ. എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ഡ്രസ്സ് തയ്ക്കുക, വീഡിയോ എഡിറ്റിങ് ചെയ്യുക. ഷൂട്ട് ചെയ്യാൻ അത്ര വലിയ ഇഷ്ടമല്ല, എഡിറ്റിങ് ചെയ്യണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ കേട്ടോ. അതായത് നമ്മുടെ ഹോബി പോലെ ഇഷ്ടമുള്ള കാര്യങ്ങൾ കേട്ടോ. ഇതൊക്കെ പറയും, ഞാൻ ലഞ്ചൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം, ഇജ്ജ് അതൊക്കെ ചെയ്തോ, ഈ തയ്ച്ചോ, അങ്ങനെയൊക്കെ പറയുക.
അപ്പോൾ ഞാനും അപ്പോൾ എൻ്റെ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ, ഗർഭിണികൾ ഈ സമയത്ത് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണം, ഹാപ്പി ആയിട്ടിരിക്കണം, അങ്ങനെയൊക്കെയല്ലേ പറയുക. എനിക്ക് ഈ സമയത്ത് ഫുഡ് ഉണ്ടാക്കാനൊന്നും ഒരു മൂടുമില്ല കേട്ടോ. ഒന്നാമതെന്താ വെച്ചാൽ പ്രഗ്നൻ്റ് ആയ മുതലും അതിന് വിട്ടു നിന്നപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇടയ്ക്കൊക്കെ ഒരു തോന്നും, അങ്ങനെ ഉണ്ടാക്കും. ഫുഡ് ഉണ്ടാക്കലുമെന്നേ പോന്നു ഞാനാകെ. ഇനിയിപ്പോൾ ബേബിയൊക്കെ വന്നിട്ടൊക്കെ എന്തൊക്കെയൊക്കെയാണ് അറിയില്ല, ഇൻഷാ അള്ളാ. ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള റൊട്ടീൻ ഇപ്പം ഞാൻ കാണിക്കുന്നില്ല, വീഡിയോ അങ്ങോട്ട് ലെങ്തായി പോകും. ഇനിയിപ്പോൾ എന്താ ഇക്കടെ ബിരിയാണി ഉണ്ടാക്കൽ ഏകദേശം കഴിഞ്ഞു തോന്നുന്നുണ്ട്. ഇനി ഞങ്ങൾ കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞിരുന്നു, ഞാനിത് തുന്നും പിടിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ലഞ്ച് കഴിക്കും. ലഞ്ച് കഴിച്ചിട്ട് ഞാനൊരു അരമണിക്കൂർ ഇതിൽ കൂടി നടക്കും കേട്ടോ. നടന്ന് കഴിഞ്ഞിട്ട് ഉറങ്ങും. ഉറങ്ങി നീറ്റിട്ട് പിന്നെ പുറത്തു കൂടിയൊക്കെ ഒന്ന് ഇരിക്കും, നടത്തും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇനിയിപ്പോൾ ഈ ബുധനാഴ്ചയാണ് ചെക്കപ്പിന് പോകാൻ പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കാരണം ഇങ്ങനെ പറഞ്ഞു, ഇപ്പോൾ ബുധനാഴ്ച പോകുമ്പോൾ പ്രസവം ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ എടുത്ത് തുടങ്ങണം, പ്രസവം ഇല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ വേണ്ട എന്നാണ്. അപ്പം ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അന്ന് പോകുമ്പോൾ എടുക്കണോ എടുക്കണ്ടേ? അന്ന് പ്രസവം നടക്കുകയാണെങ്കിൽ നമുക്ക് മിസ്സാവും, അന്ന് ആ പ്രസവത്തിന് വേണ്ടി ഇറങ്ങി പോണതും ഒക്കെ നമുക്ക് കാണാമായിരുന്നല്ലോ, വീഡിയോ എടുത്തില്ലല്ലോ തോന്നും. അതല്ല, പ്രസവം നടന്നിട്ടില്ല, സാധാ ഒരു ചെക്കപ്പ് പോയി വരികയാണെന്നുണ്ടെങ്കിൽ ഇനി ഒരു ചെക്കപ്പ് വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ എന്താ ചെയ്യാന്നുള്ളൊരു കൺഫ്യൂഷനില്ല. നിങ്ങൾ പറയുന്നുണ്ട് കേട്ടോ, അന്ന് പോ ചെക്കപ്പിന് പോകുമ്പോൾ വീഡിയോ എടുക്കണോ എടുക്കണ്ടേ എന്നുള്ളത് ഒരഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.